Hi friends, welcome to my channel. അപ്പോൾ ഫസ്റ്റ് തന്നെ ഓണത്തിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു റെസിപ്പിയാണ് പായസം. അപ്പോൾ എങ്ങനെ പിങ്ക് കളർ പായസം ഉണ്ടാക്കാമെന്ന് നോക്കാം.
ചിലരൊക്കെ പറയും പായസം ഉണ്ടാക്കുമ്പോൾ പിങ്ക് കളറാവുന്നില്ല എന്നൊക്കെ. അപ്പോൾ ഇത് എങ്ങനെ നല്ല പിങ്ക് കളർ പാലട പായസം ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായി ഒരു പാനിലോട്ട് അര കപ്പ് പഞ്ചസാര കാരമലാക്കാൻ വെച്ചിട്ടുണ്ട്. അത് കാരമലാക്കിയെടുക്കാം. നന്നായി കളർ മാറരുത്, ബ്രൗൺ കളർ ആക്കിയെടുത്താൽ മതി. നന്നായി കളർ മാറിയാൽ പായസത്തിൻ്റെ ടേസ്റ്റ് തന്നെ മാറും, ഒരു കയ്പ്പ് ടേസ്റ്റാവും. പിന്നെ ഇതൊരു ബ്രൗൺ കളറായി വരുമ്പോൾ ഇതിലേക്ക് 3 കപ്പ് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. 3 കപ്പ് പറഞ്ഞാൽ 1 ലിറ്റർ പാൽ, 1 ലിറ്റർ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായി തിളപ്പിച്ചെടുക്കണം. കാരമലിലേക്ക് ഒഴിക്കുമ്പോൾ ആദ്യമേ ഒഴിക്കുമ്പോൾ പാലൊന്ന് പൊട്ടിത്തെറിക്കും, അതൊന്ന് ശ്രദ്ധിക്കണം. കൈമൽക്കൊന്നും ആവാണ്ട് നോക്കണം. കുറച്ചൊഴിച്ച് ഒന്നാണ്ട് പൊട്ടി കഴിഞ്ഞ് വരുമ്പോൾ ബാക്കിയുള്ള പാലൊഴിച്ച് കൊടുക്കാം. കാരമൽ നല്ല കട്ടിയായിട്ടുണ്ടാവും, അത് കുഴപ്പമില്ല. പാലെല്ലാം തിളച്ച് കഴിയുമ്പോൾ കാരമലെല്ലാം മെൽറ്റായിട്ടുണ്ടാവും. ഇനി പാല് നന്നായി തിളപ്പിച്ചെടുക്കാം. കാരമലാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കളർ മാറിപ്പോയാൽ പായസത്തിൻ്റെ ടേസ്റ്റ് തന്നെ മാറും. അപ്പോൾ കാരമലിൻ്റെ അവിടെ ശ്രദ്ധിച്ചാൽ നമ്മൾക്ക് പായസം നല്ല പിങ്ക് കളർ പായസമായിട്ട് കിട്ടും. പാല് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. അര കപ്പ് മിൽക്ക് മെയ്ഡാണ് ചേർത്തിട്ടുള്ളത്. മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ അത്യാവശ്യം നല്ല മധുരത്തിലാക്കിയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത്ര മധുരം ആവശ്യമില്ലെങ്കിൽ കാൽ കപ്പ് മിൽക്ക് മെയ്ഡ് എടുത്താൽ മതി. ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ഒഴിച്ച പാടന്നെ മിക്സ് ചെയ്യണം, അല്ലെങ്കിൽ കട്ട പിടിക്കും. ഇതിലേക്ക് ഞാനെടുത്ത അട പാലട മിക്സാണ്. ഇതിപ്പോൾ മിക്സ് പാലട ഇല്ലെങ്കിലും സാധാ പാലട ഇട്ടിട്ടും ഇങ്ങനെ തന്നെ ഉണ്ടാക്കാം. അട പൊട്ടിച്ചിട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായി മിക്സ് ചെയ്യണം. പാല് നന്നായി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി 1 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായി വറ്റിച്ച് അര ലിറ്ററാക്കി എടുക്കണം. പാലെല്ലാം നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇപ്പോൾ 1 ലിറ്റർ പാല് അര ലിറ്റർ ആയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നന്നായി കളർ മാറി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായി കളർ മാറിയിട്ടുണ്ട്. വീഡിയോയിൽ കാണുമ്പോൾ എങ്ങനെയെന്ന് അറിയില്ല, നന്നായി കളർ മാറിയിട്ടുണ്ട്. അങ്ങനെ നല്ല പിങ്ക് കളർ പാലട പായസം റെഡി ആയിട്ടുണ്ട്. മധുരമെല്ലാം നിങ്ങളെ അളവിനനുസരിച്ച് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പാലട പായസം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ഈ ഓണത്തിന് ഈ കാരമൽ പാലട പായസം ഒന്ന് തയ്യാറാക്കി നോക്കണേ, എന്തായാലും എല്ലാവർക്കും നല്ല ഇഷ്ടമാവും. ഇനി ഇതാ ഓണത്തിൻ്റെ റെസിപ്പിയിൽ രണ്ടാമത്തെ റെസിപ്പി മോര് കറിയാണ്. അപ്പോൾ മോര് കറി എങ്ങനെ ഈസി ആയിട്ട് ഉണ്ടാക്കാമെന്ന് നോക്കാം.
അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് വെള്ളരിക്കയാണ്. ഒരു വെള്ളരിക്ക തോല് കളഞ്ഞ് കഴുകി കട്ട് ചെയ്തെടുക്കാം. വെള്ളരിക്കക്ക് പകരം ഉരുളക്കിഴങ്ങ്, കുമ്പളങ്ങ ഇങ്ങനെ ഏത് വെജിറ്റബിൾ വേണമെങ്കിലും എടുക്കാം.
വെള്ളരിക്ക നന്നായി ചെറുതാക്കി കട്ട് ചെയ്തെടുക്കാം. മക്കൾക്കെല്ലാം കുറച്ചുകൂടി എളുപ്പം കഴിക്കാൻ ചെറുതാക്കി കട്ട് ചെയ്യുന്നതാണ്. കട്ട് ചെയ്ത വെള്ളരിക്ക ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾ ഏത് പാത്രത്തിലാണ് വെക്കുന്നത് ആ പാത്രത്തിലേക്ക് ഇട്ട് 2 പച്ചമുളക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. എരിവ് ഇഷ്ടമുള്ളവരാണെങ്കിൽ 3 ആക്കാം. ഇതിപ്പോൾ അത്യാവശ്യം നല്ല എരിവുള്ള മുളക് തന്നെയായിരുന്നു, അപ്പോൾ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് വെള്ളമാണ്. ഒരു അര കപ്പ് വെള്ളമാണ് ഇവിടെ ഒഴിച്ചിട്ടുള്ളത്. അര കപ്പ് വെള്ളം ഒഴിച്ച് ഈ വെള്ളരിക്ക ഒന്ന് വേവിച്ചെടുക്കാം. വെള്ളരിക്ക കഷ്ണം നന്നായി വേവിച്ചെടുക്കാം. ഈ ടൈമിൽ അരപ്പുണ്ടാക്കാം. അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് 1.5 കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ചെറിയുള്ളിയാണ്. 3 മീഡിയം സൈസ് ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് 1/4 ടീസ്പൂൺ വലിയ ജീരകമാണ്. പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി വേവിക്കുന്നതിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഇട്ടാൽ മതി. പിന്നെ ആവശ്യത്തിന് വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. നന്നായി അരച്ചെടുക്കണം. വേവിക്കാൻ വെച്ച കഷ്ണം നന്നായി വെന്തിട്ടുണ്ട്. ഇനി വേണ്ടത് അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത്. അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വലിയ ജീരകത്തിന് പകരം ചെറിയ ജീരകം ചേർത്തും ഉണ്ടാക്കാം. ഇപ്പോൾ 1/4 ടീസ്പൂൺ വലിയ ജീരകം ചേർത്തതിന് പകരം 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് ഈ അരപ്പിൽ ചേർത്താൽ മതി. അരപ്പെല്ലാം സെയിം തന്നെയാണ്. നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി വേണ്ടത് തൈരാണ്. ഇതൊന്ന് തിള വന്ന് തുടങ്ങുമ്പോൾ തൈര് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ നേരത്തെ അരച്ച പാത്രത്തിലേക്ക് തന്നെ 4 ടേബിൾ സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. പുളിയുള്ള തൈരാണെങ്കിൽ 3 ടേബിൾ സ്പൂൺ എടുത്താൽ മതി. ഇതിപ്പോൾ പുളി ഇല്ലാത്ത കാരണം 4 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയിലിട്ടൊന്ന് അടിച്ചതിന് ശേഷം അരപ്പിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരപ്പിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് തിളപ്പിക്കരുത്, ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഒരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് നേരം ഇരുന്നാൽ കുറുകി വരും. അപ്പോൾ ഇത് കുറച്ച് ലൂസാകാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായി ചൂടായിട്ടുണ്ട്. കണ്ടില്ലേ, ചെറിയ തള അങ്ങനെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് വറവിടാം. അതിനായിട്ട് ഒരു പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം.
ഒരു നുള്ള് ഉലുവ ഇട്ട് കൊടുക്കാം. ഇത് നന്നായി പൊട്ടി വരണം. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. 3 ഉണക്കമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് കഷ്ണമാക്കി ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് ഇതിലേക്ക് വേപ്പിൻ്റെ ഇലയാണ്. വേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇതാ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന മോരുകറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതാ ഇനി മൂന്നാമത്തെ റെസിപ്പി അവിയലാണ്. ഒട്ടും കുഴഞ്ഞു പോകാതെ എങ്ങനെ അവിയൽ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ടിതാ കുറച്ച് വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട്. പയർ, മുരിങ്ങാക്കോല്, ചേന, പിന്നെ എടുക്കുന്നത് ഇതാ ക്യാരറ്റ്, ബീൻസ്, പച്ചക്കായ, പിന്നെ ഒരു കുമ്പളം, പിന്നെ ഒരു ഉരുളക്കിഴങ്ങ്, ഇതെല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് അവിയലിന് അരിയണ പോലെ നീളനെ അരിഞ്ഞെടുക്കാം. എന്നിട്ടിതാ നന്നായി കഴുകിയെടുക്കണം. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ എല്ലാതും ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. <clears throat> ഒരു കപ്പ് വെള്ളമാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. എന്നിട്ടിത് എല്ലാം കൂടി നന്നായി മിക്സാക്കി എടുക്കാം. ഉപ്പെല്ലാം എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ മിക്സാക്കി എടുക്കണം. ഇനി ഫ്ലെയിം ഓൺ ചെയ്യാം. ആദ്യം തന്നെ ഹൈ ഫ്ലെയിമിൽ വെക്കണം. പിന്നെ ഇത് തിള വന്ന് തുടങ്ങുമ്പോൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. അടച്ചു വെച്ച് ഇത് തിള വരുന്നത് വരെ ഒന്ന് അടച്ചു വെക്കാം. ഇപ്പോൾ ഇതാ തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഒരു 3-4 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായി മിക്സാക്കി എടുക്കണം. ഇനി ഇത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഓവർ കുക്കാവരുത്, നോക്കി തന്നെ വേവിച്ചെടുക്കണം. ഒരു 4-5 മിനിറ്റോളം ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം. ഒരു കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ 2 പച്ചമുളക് ഇട്ട് കൊടുക്കാം.
പിന്നെ ഇതാ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണാണ് ഞാനിവിടെ ചെറിയ ജീരകം ചേർത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമ്മൾ വേവിക്കുന്നതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ 1/4 ടീസ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടിയിട്ട് അരച്ചെടുക്കാം. ഇപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. നന്നായി അരഞ്ഞു പോകരുത്, എന്നാൽ തീരെ അരയാതെ ഇരിക്കരുത്. എന്നാൽ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാവണം അരപ്പ് വേണ്ടത്. ഇപ്പോൾ ഇതാ വേവിക്കാൻ വെച്ച കഷ്ണങ്ങൾ വെന്ത് വന്നിട്ടുണ്ട്. തുറന്ന് നോക്കാം. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് തൈരാണ്. അധികം പുളിയില്ലാത്ത തൈരാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അധികം പുളിയില്ലാത്ത തൈര് തന്നെ എടുക്കണം. നല്ല പുളിയും പാടില്ല, എന്നാൽ തീരെ പുളി കുറയാനും പാടില്ല. അങ്ങനത്തെ രീതിയിലായിട്ടുള്ള ഒരു തൈര് വേണം എടുക്കാൻ. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് പച്ചവെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി ഒട്ടും കുഴഞ്ഞു പോകാത്ത അവിയൽ റെഡി ആയിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് ഇങ്ങനെ തന്നെ അടച്ചു വെക്കണം. അതിനുശേഷം നോക്കുമ്പോൾ വെള്ളമെല്ലാം വറ്റി നല്ല കറക്റ്റ് പാകമായിട്ടുണ്ടാവും അവിയൽ. അപ്പോൾ അവിയൽ എല്ലാവർക്കും നല്ല ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും കൂടെ വരുന്ന ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യണേ.